ാണ്. അത് പറയാൻ നിങ്ങൾക്ക് അധികാരമില്ല. ഇതോ മുജാഹിദുകളായ ആളുകളുണ്ടല്ലോ, അവരിലെ ഭൂരിപക്ഷം വരുന്ന ആളുകളും ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്ന് പറയുന്ന ആളുകളാണോ, ജിന്നിനോട് ദുആ ചെയ്യാമെന്ന് പറയുന്ന ആളുകളാണോ, ജിന്നിനോട് ആരാധിക്കാമെന്ന് പറയുന്നവരാണെന്നോ? എത്രത്തോളം ഈ ആരോപണങ്ങൾ കടന്നുപോയെന്നറിയോ പ്രിയമുള്ളവരോ? ഇന്ന് പോലും അവിടെ നിന്ന് ഒരു മോറൽ സ്കൂളിൽ വെച്ചുകൊണ്ട് കുട്ടികളോട് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ ഒരു കുട്ടി ചോദിച്ച സംശയം എന്താണെന്നറിയോ? ഇപ്പൊ കുറെ മുജാഹിദുകള് ജിന്നിനെ ആരാധിക്കാമെന്ന് പറയുന്നവരുണ്ടല്ലോ എന്നാ, ജിന്നിനെ ആരാധിക്കാമെന്ന് കുപ്രചരണങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിലോ ഇതാ നിങ്ങളോട് പറയുന്നു, ഇല്ല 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 ഇല്ല. മുജാഹിദുകളിൽ ഒരാൾക്ക് പോലും ആ വാദമില്ല. ഒരു മുജാഹിദുകാരും ജനങ്ങളോടത് പറഞ്ഞിട്ടില്ല. പുഴക്കരയിലാണോ, പാലത്തിന്റെ മുകളിലാണോ, കടലിലാണോ, കരയിലാണോ, വെള്ളത്തിലാണോ, കരയിലാണോ, വിജന മരുഭൂമിയിലാണോ, ജനവാസമുള്ളിടത്താണോ, അള്ളാഹുവിനോട് തേടിക്കോ, അള്ളാഹുവിനോട് തേടിക്കോ എന്നതല്ലാതെ എന്റെ പ്രിയമുള്ളവര്, ജിന്നുമായൊരു ബന്ധവും മനുഷ്യന് പാടില്ല, ജിന്നുമായൊരു ബന്ധവും മനുഷ്യന് പാടില്ല. പിന്നെ പ്രിയമുള്ളവര്, അധികാര കസേരകൾക്ക് വേണ്ടി ആശയങ്ങളെക്കാളും വലുത് ആമാശയങ്ങൾക്ക് സ്ഥാനം കൊടുത്ത ചില ആളുകളുണ്ടല്ലോ. ഭൗതികമെന്നും അഭൗതികമെന്നും പറഞ്ഞിട്ടോ തങ്ങളുടെ ഭൗതിക ജീവിതത്തിന് വേണ്ടി ചുക്കാൻ പിടിക്കുന്ന ആളുകളുണ്ടല്ലോ. എന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ ഓർത്തുപോയോ? അവരുടെ ലക്ഷ്യം ദുനിയാവാണെങ്കിലോ, അവരുടെ ലക്ഷ്യം ദുനിയാവാണെങ്കിലല്ലോ, അങ്ങ് തിരുവനന്തപുരത്തിന്റെ മംഗലാപുരം, അങ്ങ് തിരുവനന്തപുരത്തിന്റെ നാഗർകോവിൽ ഇനിയും മുതലോ അങ്ങ് കാസർഗോഡിന്റെ മംഗലാപുരം മുതൽ നിലക്കാതെ അലടിച്ചു കൊണ്ടിരുന്ന തൗഹീദിന്റെ പ്രബോധനമുണ്ടല്ലോ, 3-4 മാസങ്ങളോളം അത് നിലച്ചു പോയിട്ടുണ്ടെങ്കിലല്ലോ, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരാരാണെന്ന് നിനക്കറിയാമല്ലോ, അവരുടെ ലക്ഷ്യമെന്താണെന്ന് നിനക്കറിയാമല്ലോ, അവരെ നീ തന്നെ നോക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുജാഹിദിന്റെ സുഹൃത്തുക്കളോട്, എന്റെ പ്രിയപ്പെട്ട സലഫി സഹോദരങ്ങളോട്, നമ്മുടെ കൂടെ തളർന്നു പോയാ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ ഇനിവിടെ ആരുമില്ലല്ലോ. പ്രിയപ്പെട്ട സഹോദരങ്ങള്, അള്ളാഹുവിന്റെ പ്രവാചകൻ ഏൽപ്പിച്ചെന്ന ഉത്തരവാദിത്വമുണ്ടല്ലോ. ഒരു സമൂഹമായി പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടെങ്കിലോ, ലാ തസാലു ത്വായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് എന്നാണ്. എന്റെ ഉമ്മത്തിൽ നിന്ന് സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സമൂഹമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ അത് നമ്മളല്ലേ ഉള്ളൂ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, അങ്ങ് പാച്ചുമടയും വൈലങ്ങയും മൊയിലമ്മയും ചെങ്ങറയും മുത്തങ്ങയുമായി സമരപ്പന്തലുകളായി പോകുന്ന ആളുകളുണ്ട്. വ്യാജമതത്തിനെതിരെ ജാഥ വിളിക്കാൻ ആളുകളെ കാണുന്നുവെങ്കിലോ, ന്യൂനപക്ഷ പ്രശ്നങ്ങളുടെ പരിഹാരങ്ങൾക്ക് വേണ്ടി ഓടുന്നവരെ കാണുന്നുവെങ്കിലോ, ഈ സമൂഹം ഇതാ മുങ്ങിക്കൊണ്ടിരിക്കുന്ന, പരലോകത്ത് നിത്യനരകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ശിർക്ക് എന്ന് പറയുന്ന പാപത്തിനെതിരെ ശബ്ദിക്കാൻ നമ്മളല്ലാതെ മറ്റാരുമില്ല എന്നുള്ളത് കൊണ്ട് തളരേണ്ട പ്രിയമുള്ളവര്, ശിർക്കാരോപണം നടത്തി നമ്മ മാറ്റിവെച്ചുകൊണ്ട് പോകുന്ന ആളുകളുടെ ആദർശ വ്യതിയാനങ്ങൾ നിങ്ങൾ കണ്ടില്ല. ഈ ലോകത്തിന്റെ മുമ്പിൽ സകലമാന അഴിച്ചാട്ടങ്ങൾക്കും വേണ്ടി നേതൃത്വം കൊടുക്കുന്ന നിങ്ങൾക്കറിയോ, ചോദായുസത്തിന്റെ കളികളുടെ പിന്നാലെ മീഡിയ സംപ്രേഷണങ്ങളിലൂടെ കടന്നു വന്ന ചാനലുകൾക്ക് വേണ്ടി ആശംസ പറയാനേ പോയില്ലേ? അവിടുന്ന് ഓരോ സെൽഫുകളുടെയും ഓരോ മിടിപ്പിലും നെഞ്ചിലേറ്റി പറഞ്ഞിരുന്ന മുജാഹിദ് എന്ന് പറയുന്ന നാമമുണ്ടല്ലോ, ആ നാമത്തിന്റെ പേരിൽ ആശംസ അർപ്പിച്ചുകൊണ്ട് പ്രസംഗിച്ചിട്ടുണ്ടെങ്കിലോ ആദർശ വ്യതിയാനങ്ങൾ കണ്ടില്ല പ്രിയമുള്ളവര്. അതിനുവേണ്ടി പറയാൻ ഇവിടെ ആളുകളുണ്ടാകും. ഇനിയും ഇതിനേക്കാളും വലുതും നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ജനങ്ങളോട് തൗഹീദ് പറയാൻ ഒരാളും അതിൽ നിന്ന് കടന്നു വരുന്നില്ലെങ്കിലോ നമ്മളെ ഉള്ളൂ എന്ന ബോധ്യത്തോടുകൂടെ ഒരല്പം പോലും ആദർശത്തിൽ നിന്ന് നമ്മൾ പിന്മാറിയിട്ടില്ല. അള്ളാഹുവിനോട് പറഞ്ഞു, അല്ലാ സഹായിക്കണേ റബ്ബേ എന്ന് പടച്ചവരോട് പറഞ്ഞോ. പ്രിയമുള്ളവര്, പ്രമാണങ്ങളെ നമ്മുടെ കയ്യിലുള്ളൂ, പ്രമാണിമാര് നമ്മുടെ കൈകളില്ലാത്ത അവസ്ഥയാണ് ഇന്ന് കേരളത്തിലെ ദൈവത്തിന് വേണ്ടി ഈ വിഭാഗം മുടക്കമുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ അറിയോ എന്റെ പ്രിയമുള്ളവരെ, നിങ്ങൾക്കോ അങ്ങ് കോട്ടയം ജില്ലയുടെ ചങ്ങനാശ്ശേരിയിൽ വെച്ചുകൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആളുകളോ ലോകത്തിന്റെ ചക്രവർത്തി മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങ് വളരെ നീചമായി ചവിട്ടി അരച്ചപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രീലമ്പടൻ എന്ന് പരസ്യമായി വിളിച്ചു പ്രസംഗിച്ചു പോയപ്പോ അതിന് Marupadi പറയാൻ വേണ്ടി നമ്മൾ തയ്യാറായപ്പോ ഇന്നത്തെ KNM-കാരെന്ന് പറയുന്ന നേതാക്കളോ കേസ് കൊടുത്തില്ലേ? അള്ളാന്റെ ഹബീബിനെ പറയുന്നതിനെ കുറിച്ച്, അവിടുത്തെ മഹിതമായ ജീവിതത്തെ കുറിച്ച് പറയുന്നതിനെതിരെ കേസ് കൊടുത്ത പ്രോഗ്രാം തടഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലാ, ഇതുപോലെ എത്രയെന്നറിയോ എന്റെ പ്രിയമുള്ളവര്, പണമില്ലാതെ പ്രയാസപ്പെട്ട് നടത്തിയ ഇൻസൈറ്റ് എന്ന് പറയുന്ന കരുനാഗപ്പള്ളിയിലെ സിവിൽ സ്റ്റേഷന്റെ മുമ്പിലോ എക്സിബിഷൻ നമ്മൾ സംഘടിപ്പിച്ചപ്പോ അതിന്റെ പേര് ഇതാ കശുവണ്ടി കച്ചവടത്തിലോട് ഹോസ്പിറ്റലുകളിലോട് പണത്തിന്റെ അധികാരം കയ്യിലുണ്ടെന്ന് തോന്നിയപ്പോ പാവപ്പെട്ട പ്രവർത്തകന്മാരെ പോലീസ് സ്റ്റേഷനുകളിലോട് കോടതികളിലോട് കയറ്റിയിറക്കിയില്ലേ? അതിനെ തടയിടാനുള്ള ശ്രമം നടത്തി. പക്ഷേ അള്ളാന്റെ സഹായം നമുക്ക് കിട്ടി പ്രിയമുള്ളവര്. അതിനെ നടത്താനുള്ള അധികാരം കോടതി നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിലോ ഇങ്ങനെ സകലമാന തടസ്സങ്ങളും അങ്ങ് മലപ്പുറത്തിന്റെ മണ്ഡലോ പ്രോഫ്കോൺ അരങ്ങേറുമ്പോ അതിനെതിരെ കോടതികളിലൂടെ കയറി ഇറങ്ങിയ ആളുകളാണെങ്കിലോ അള്ളാഹു നമ്മളെ സഹായിക്കുന്നുണ്ട് പ്രിയമുള്ളവര്. ആദർശമുണ്ട് നമ്മുടെ കൈകളിലോട്. അള്ളാഹുവിനോട് പറഞ്ഞു, അല്ലാ, സമ്പത്തിന്റെ മേൽക്കോയ്മ ഞങ്ങളുടെ കയ്യിലില്ല റബ്ബേ, പ്രമാണിമാരുടെ പിന്തുണ ഞങ്ങളുടെ കയ്യിലില്ല അല്ലാ. വർഷങ്ങൾക്ക് മുമ്പ് നിന്റെ പ്രവാചകൻ ഏൽപ്പിച്ച ആദർശമുണ്ടല്ലോ, പളുങ്ക് പോലെ സൂക്ഷിക്കുന്നുണ്ട് അല്ലാ, സഹായിക്കണേ റബ്ബേ.
മാനസികമായി ശാരീരികമായി ഇസ്ലാമിക ദഅവത്തിന് വേണ്ടി പല ആളുകളും തടഞ്ഞുകൊണ്ടിരിക്കുമ്പോ അല്ലാഹുവിനോട് പറഞ്ഞു, അല്ലാഹുവേ ഉൻസുർനാ, അല്ലാഹുമ്മ അൻസുർനാ, അല്ലാഹുമ്മ അൻസുർനാ. അത് പടച്ചവരോട് പറഞ്ഞു, എന്റെ പ്രിയമുള്ളവര്, ഒന്നും നമുക്ക് വേണ്ട. ഇതിനധികാര കസേരകൾ തേടിക്കൊണ്ട് നടക്കുന്ന ആളുകളോട്, ഇതിനു വേണ്ടി തേടി നടക്കുന്ന ആളുകളോട് ഞങ്ങളുടെ മനസ്സിലുള്ള ആദർശത്തിന്റെ മേലെ നിങ്ങൾ വരച്ചിട്ടുണ്ടെങ്കിലോ അള്ളാന്റെ കോടതിയിൽ വെച്ച് നമുക്ക് കാണാം. അതേത് വലിയ സലഫിയാണെങ്കിലും വേണ്ടില്ല, അതേത് വലിയ അധികാര ചിഹ്നമുള്ളവരാണെങ്കിലും വേണ്ടില്ല, അള്ളാന്റെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടാകും. ഈ തെരുവോരങ്ങളിലൂടെ പ്രിയമുള്ളവരോ, കേരളത്തിന്റെ കവലകളിലോട് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി ഇതിന്റെ തായ്മാരോടി നടന്നിട്ടുണ്ടെങ്കിലോ അതിന്റെ പേരെ പിടിച്ചെടുത്ത പണത്തിന്റെ മേലെ അട്ടാന പ്രണാമം ചെയ്തുകൊണ്ട് കിടന്നുറങ്ങാമെന്നോ അമ്പരചുംബികളായ കൊട്ടാര സൗധങ്ങളുടെ മട്ടുപ്പാവിൽ വിരാജിക്കാമെന്നോ നിങ്ങളെ മോഹിക്കുന്നുണ്ടെങ്കിലോ അള്ളാനെ സാക്ഷി നിർത്തി പറയാ, അള്ളാന്റെ കോടതിയിൽ വെച്ച് കാണാമെന്ന് ചോദിക്കാമായിരുന്നില്ലേ, പറയാമായിരുന്നില്ലേ? നിങ്ങൾക്ക് ഞങ്ങളുടെ ചങ്ക് വേണോ പറിച്ചു തരാമായിരുന്നു നിങ്ങൾക്ക്. പക്ഷേ നിങ്ങളുടെ ആദർശത്തിന്റെ മേലെ നിങ്ങൾ കൈവെക്കണ്ടായിരുന്നു പ്രിയമുള്ളവര്. അതേതാദർശത്തിന്റെ മേലെ എന്നറിയോ? ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് മേലെ കയ്യോങ്ങിയപ്പോ 30-30ഓളം വർഷങ്ങളായി കേരളത്തിന്റെ മണ്ണിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി ഓടി നടന്നൊരു മനുഷ്യർ ശിർക്ക് ആരോപിച്ച് പുറത്താക്കിയപ്പോ അള്ളാഹു നൽകിയ ഗാംഭീര്യമുള്ള ശബ്ദം കൊണ്ട് തന്റെ പേര് പോലും അനർത്ഥമാക്കുന്ന രീതികളിലോട് മുജാഹിദ് പ്രസ്ഥാനത്തിന് വേണ്ടി ശബ്ദിച്ചൊരു പ്രാസംഗികർ ഒന്നുമല്ലാതെ ഇറക്കി വിട്ട് ശിർക്ക് ആരോപിച്ചുകൊണ്ട് കടന്നു പോയപ്പോ ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൗഹീദിന്റെ മധുര ശബ്ദം എത്തിച്ചു കൊടുത്ത ഹുസൈൻ സലഫിയെ പോലെയുള്ള പണ്ഡിതന്മാരോ ശിർക്ക് ആരോപിച്ച് പുറത്താക്കിയപ്പോ കുടുംബത്തെക്കാളും വലുതാണ് ആദർശമെന്ന് മനസ്സിലാക്കൂ ഇറങ്ങിത്തിരിച്ച സുഹൈർ മൗലവിയെ പോലെയുള്ള ഇതുപോലെ പ്രഗത്ഭരായ ഒരുപാട് പണ്ഡിതന്മാർ പ്രായാധിക്യം നടന്നു വന്നപ്പോഴും തങ്ങളുടെ പാണ്ഡിത്യം കൊണ്ട് ഇസ്ലാമിന്റെ ആദർശത്തിന് വേണ്ടി മനക്കെടാൻ തയ്യാറായ ജബ്ബാർ മൗലവിയെ പോലെയുള്ള പണ്ഡിതന്മാർ ഒരു സുപ്രഭാതത്തിൽ ശിർക്കെന്ന് പറയാ എല്ലില്ലാത്ത നാവ് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിലോ അള്ളാനെ സൂക്ഷിച്ചോ, അള്ളാനെ സൂക്ഷിച്ചോ എന്ന് മാത്രം നിങ്ങളോട് പറയുകയാ. എന്റെ പ്രിയമുള്ളവർ, ഒരാളുടെ മേലെ ശിർക്ക് ആരോപിക്കുന്നവരുണ്ടെങ്കിലോ അത് ശിർക്കല്ല എന്നുണ്ടെങ്കിലോ അവരിലേക്കത് മടങ്ങുമെന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ വാക്ക് മറന്നുപോയോ? അള്ളാന്റെ ഹബീബിന്റെ വാക്ക് മറന്നുപോയോ? കളവ് പറയുന്ന ആളുകളെ സംബന്ധിച്ചോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതെന്താ? റിയാദ് സാലിഹീനിൽ 1549-ാമത്തെ ഹദീസ് നോക്കിക്കോ.
അതാ ഇരുമ്പിന്റെ കൊളുത്തുകൊണ്ടുവന്ന് കണ്ണും മൂക്കും വായും പിരട് വരെ വലിച്ചു കീറുന്ന ആളുകളുണ്ട്. ഒരു വശത്ത് നിന്ന് കീറിക്കഴിയുമ്പോ മറുവശത്ത് നിന്ന് കീറാൻ ആരംഭിക്കുന്നതാണെന്ന് പറയുമ്പോ ആരുടേതാണെന്നറിയോ? നേരം വെളുക്കുമ്പോ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി കളവ് പറഞ്ഞ് നടക്കുന്നവരാണെന്ന് പറയുമ്പോ കായക്കൊടിക്കാർക്കും ആലപ്പുഴക്കാർക്കും ഇത് മനസ്സിലാകാത്തത് കൊണ്ടല്ലല്ലോ. പിന്നെന്തിനാണ് നേരം വെളുക്കുമ്പോ ഈ പ്രബോധനത്തിന്റെ മേലെ പ്രവർത്തിച്ചിരുന്ന ആളുകൾക്ക് നേരെ ശിർക്കാരോപണങ്ങൾ നടത്തുന്നുവെങ്കിലോ അള്ളാന്റെ മുമ്പിൽ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അള്ളാനെ സൂക്ഷിച്ചോ, അള്ളാഹുവിനെ പേടിച്ചോ, അള്ളാനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ തയ്യാറായിക്കോ എന്ന് മാത്രം സാന്ദർഭികമായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. പ്രിയമുള്ളവരെ, ഈ ശിർക്കാരോപണത്തിന്റെ പേരിലൊന്നും നമുക്ക് പതറാനില്ല. വിഷമിച്ചിരുന്നു, സങ്കടപ്പെട്ടിരുന്നു, കണ്ണുനീര് വാർത്തവരുണ്ട്, പാതിരാത്രികളിൽ കരഞ്ഞവരുണ്ട്, നമുക്കറിയാം.